ഇതിന് മുന്നറിയിപ്പുണ്ട്, ഒറ്റയ്ക്കാരും ഈ മൂവി രാത്രി കാണാൻ നിൽക്കണ്ട കേട്ടോ, പേടിക്കും. Hi hello friends, welcome to LG Storyline. ഇന്ന് മൂവി സജഷൻസിന്റെ 10ാമത്തെ എപ്പിസോഡാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൂവിയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ സജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. സിനിമാ പ്രേമികളാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും, ഒരു ഹൊറർ മൂവിയാണ്. തായ് ഹൊറർ സിനിമകളുടെ തമ്പുരൻ എന്നറിയപ്പെടുന്ന സോഫോൺ സ്കദ്ദാഫിസ്റ്റ് ഡയറക്റ്റ് ചെയ്ത ഒരു സൂപ്പർ ഹൊറർ മൂവിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ സജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏതാണ് മൂവി എന്നല്ലേ, വിശദമായിട്ട് നമുക്ക് തന്നെ സംസാരിക്കാം. നേരെ വീഡിയോ കിടക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കിടക്കാം. നിങ്ങളിൽ പലരും ജോലിയുടെയൊക്കെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്ന ആൾക്കാരാണല്ലേ. അങ്ങനെ നിങ്ങൾ ഫാമിലിയായിട്ടൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് പോയി എന്ന് വിചാരിക്കുക. ആ വാടകയ്ക്കെടുത്ത വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും? നമ്മൾ പല സിനിമകളും കാണും അല്ലേ, ആ വീട്ടിൽ പ്രേത ശല്യമുള്ള വീടായിരിക്കും. പല ഇംഗ്ലീഷ് മൂവീസിലും നമ്മൾ ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമ്മളറിയാതെ നിഴലുകളുണ്ടാവും, പ്രേതങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. പക്ഷേ അതേ കൺസെപ്റ്റിൽ വേറൊരു രീതിയിൽ ആഭിചാരക്രിയകളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ തായ്ലൻഡിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഹൊറർ ഡയറക്ടറായിട്ടുള്ള സോഫോൺ സ്കൊദാഫിസ്റ്റ് ഒരുക്കിയ ഹൊറർ മൂവിയാണ് HOME FOR RENT. അപ്പോൾ ഇന്ന് മൂവി സെഷൻസിലെ 10ാമത്തെ എപ്പിസോഡിൽ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു HOME FOR RENT. തീർച്ചയായിട്ടും സിനിമാ പ്രേമികൾ കാണേണ്ട ഒരു ഹൊറർ മൂവിയാണിത്. 2023 റിലീസായിട്ടുള്ള സിനിമയാണ് കേട്ടോ. ഞാൻ ഈ സിനിമ നെറ്റ്ഫ്ലിക്സിലാണ് കാണുന്നത്. നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ ഒരു വർഷം മുമ്പ് കണ്ടൊരു സിനിമയാണ് കേട്ടോ. കണ്ട സമയത്ത് തന്നെ നമുക്ക് തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മളിങ്ങനെ ഞെട്ടിപ്പിച്ച് നമുക്കിങ്ങനെ എന്താ പറയുക, സീറ്റ് എഡ്ജ് എന്നൊക്കെ പറയില്ലേ, എന്ന പോലെ ഇരുന്ന് കാണാവുന്ന ഒരു ഉഗ്രൻ ഹൊറർ മൂവിയാണ്. ഒരിക്കലും മിസ് ചെയ്യരുത് എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഈ മൂവിയുടെ ഒരു സംഗ്രഹം എന്ന് പറയുമ്പോൾ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീട് വാടകയ്ക്ക് എടുക്കുന്നല്ലേ. ഇപ്പം ഇതിൽ ഒരു ഫാമിലി ഒരു വീട് തങ്ങളുടെ വീട് വാടകയ്ക്ക് നൽകുകയാണ്. സാമ്പത്തികമായിട്ടുള്ള കുറച്ച് ഭദ്രത കുറവ് കൊണ്ട് തന്നെ ഈ ഫാമിലി എന്ത് ചെയ്യുന്നു, വേറൊരു ടീമിന് നമ്മൾ വീട് വാടകയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ നല്ല ആൾക്കാർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ നല്ലൊരു ഡോക്ടറായിട്ടുള്ള, റിട്ടയർഡ് ആയിട്ടുള്ള ഡോക്ടറായിട്ടുള്ള നല്ലൊരു ഫാമിലിക്ക് തന്നെ ഒരു വീട് വാടകയ്ക്ക്. തുടക്കത്തിലെല്ലാം സാധാരണ പോലെ പോവുമെങ്കിലും പിന്നീട് ഇവരുടെ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതോടെയാണ് ഈ ഒരു കഥാനായികയ്ക്ക് ടെൻഷൻ ഉണ്ടാവുകയാണ്. എന്താണ് പ്രശ്നങ്ങൾ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ അവർക്ക് തോന്നുക. കഥയുടെ ഗതി മാറുന്നത് സ്വന്തം ഹസ്ബൻഡിൻ്റെ നെഞ്ചിൽ ഈ വാടകക്കാരായിട്ടുള്ള ആൾക്കാരുടെ ശരീരത്ത് കണ്ട അതേ ടൈപ്പിലുള്ള ത്രികോണാകൃതിയിലുള്ള ഒരു ടാറ്റു കാണുന്നതോടെ ഈ നായിക ടെൻഷൻ കൂടുകയാണ്. എന്തൊക്കെയോ നടക്കാൻ പാടില്ലാത്ത നടക്കുന്നു എന്നുള്ള അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. തൻ്റെ ഭർത്താവും മകളും ഏതോ അഭിചാരക്രിയകളുടെയൊക്കെ ഭാഗമായിട്ട് എന്തൊക്കെയോ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന നായിക ഇവരെ ഈ വാടകക്കാരിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒറ്റയാൾ പോരാട്ടമാണ് ഈ സിനിമ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്താ അറിയോ, നമുക്ക് കഥ എങ്ങനെ വേണമെങ്കിലും എഴുതാം, ഭാവന ഉള്ള ആൾക്കാർക്ക് എങ്ങനെ വേണമെങ്കിലും കഥ എഴുതാം. ഒരു ഹൊറർ മൂവിയൊക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എഴുതാം അല്ലേ. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഡയസ് ഇറ, നമ്മുടെ ഏറ്റവും അടുത്ത കാലത്ത് മലയാളത്തിൽ ചർച്ചയായിട്ടുള്ള ഒരു ഹൊറർ മൂവിയാണ് രാഹുൽ സദാശിവന്റെ ഡയസ് ഇറ. അദ്ദേഹത്തിന്റെ തന്നെ അതിന് മുൻപ് റിലീസായിട്ടുള്ള വേറൊരു മൂവി ഷെയ്ൻ നിഗം നായകനായിട്ടുള്ള ഭൂതകാലം. ഭൂതകാലം ഡയസ് ഈറയൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രേത ടൈപ്പ് നമ്മൾ പേടിപ്പിച്ച പടങ്ങളാണല്ലേ. പ്രേതത്തെ കാണിക്കാതെ എങ്ങനെ നമ്മൾ പേടിപ്പിക്കാം, ഒരു വാതിലിങ്ങനെ അടയുന്നു, വാതിലിങ്ങനെ തുറക്കുന്നു, കാറ്റ് വരുന്നു, ശബ്ദം, ഒരു നടക്കുന്ന ശബ്ദം, ഇങ്ങനെയുള്ള പല കാലം കൊണ്ട് നമ്മളെ പേടിപ്പിച്ച ഹൊറർ മൂവീസാണിത്. അതൊക്കെ നമ്മുടെ ഭാവനയുള്ള ആൾക്കാർക്ക് എങ്ങനെ വേണമെങ്കിലും എഴുതാം. പക്ഷേ ഈ ഒരു സിനിമ HOME FOR RENT എന്ന് പറഞ്ഞ സിനിമ തായ്ലാൻഡിൽ നടന്ന ഒരു സംഭവ കഥയെ ആസ്പദമാക്കി എഴുതിയതാണെന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് കേട്ടോ. ഇത് ശരിക്കും നടന്നൊരു കഥയാണെന്നാണ് പറയുന്നത്. ഇത് പടത്തിൽ പ്രതീക്ഷിക്കാത്ത ഒട്ടേറെ ട്വിസ്റ്റുകളുണ്ട് കേട്ടോ. പടത്തിന് പകുതി വരെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ പ്രേക്ഷകരെ തീർച്ചയായും ഞെട്ടി. ആഭിചാരവും മന്ത്രവാദവും ബലി കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, മന്ത്രോച്ചാരണങ്ങൾ തുടങ്ങിയ പല കാര്യങ്ങളും പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ ഒട്ടും പെട്ടെന്ന് ആദ്യമായിട്ട് പടങ്ങൾ കാണുന്ന ആൾക്കാരെ പേടിപ്പിക്കുന്ന രീതിയിലാണ് ഡയറക്ടർ ഒരുക്കിയിരിക്കുന്നത്. സിനിമയുടെ ശബ്ദ മിശ്രണവും സിനിമാറ്റോഗ്രാഫിയും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മളെ പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള ഈ ഒരു എഡിറ്റിംഗ് ടെക്നിക്കൊക്കെ നമ്മളെ തീർച്ചയായിട്ടും ഞെട്ടിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു മൂവി നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്, HOME FOR RENT. മറക്കാതെ കാണുക. ഈ മൂവി ഓൾറെഡി കണ്ടവരാണെങ്കിൽ താഴെ നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക കേട്ടോ. കാണാത്തവരാണെങ്കിൽ ദയവായി നെറ്റ്ഫ്ലിക്സിലുണ്ട്, കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു മൂവി സെക്ഷൻസുമായിട്ട് വരാം. അതുവരേക്കും bye, see you, thank you.